അസം സ്വദേശിനിയായ വ്ളോഗർ മായ ഗൊഗോയിയുടെ കൊലപാതകത്തിൽ കുറ്റം സമ്മതിച്ച പ്രതി കണ്ണൂർ സ്വദേശി ആരവ് നോയ്. കണ്ണൂർ തോട്ടട സ്വദേശിയാണ് ഇരുപത്തിയൊന്നുകാരനായ ആരവ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ബംഗളൂരു ഇന്ദിരാനഗർ സെക്കൻഡ് സ്റ്റേജിലെ റോയൽ ലിവിങ്സ് അപ്പാർട്ട്മെന്റിൽ മായയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അപ്പാർട്ട്മെന്റിൽ വച്ച് മായയുമായി തർക്കമുണ്ടായി എന്നും കൊലയ്ക്ക് ശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നുമാണ് ആരവ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഡേറ്റിംഗ് ആപ്പിലൂടെയാണ് ഇരുവരും സൗഹൃദത്തിലാകുന്നത്. മായയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ട് എന്ന സംശയമാണ് കൊലയിലേക്ക് നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ആരവ് ഓൺലൈനിൽ നിന്ന് കയറും കത്തിയും വാങ്ങി സൂക്ഷിച്ചിരുന്നു. അപ്പാർട്ട്മെന്റിൽ എത്തിയ ശേഷം ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. പിന്നാലെ ആരവ് മായയുടെ കഴുത്തിൽ കയർ കുരുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. മരണം ഉറപ്പാക്കാൻ കത്തികൊണ്ട് കുത്തുകയും ചെയ്തു. തുടർന്ന് മുറിയിലെ ഫാനിൽ മായയെ കൊലപ്പെടുത്തിയ അതേ കയറുപയോഗിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചു. ഇത് മുറുകാതെ വന്നതിനാൽ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും യുവാവ് മൊഴി നൽകി. ചോദ്യം ചെയ്യലിനിടെ കടുത്ത വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങൾ ആരവ് പ്രകടിപ്പിച്ചതായി പോലീസ് പറയുന്നുണ്ട്. മാനസിക വിദഗ്ധന്റെ സേവനം തേടിയതിനു ശേഷമാകും ചോദ്യം ചെയ്യൽ തുടരുക എന്നും പോലീസ് വ്യക്തമാക്കി. ബംഗളൂരുവിൽ നിന്ന് രക്ഷപ്പെട്ട ആരവ് ആദ്യം ഉത്തര കർണാടകയിലെ റെയ്ച്ചൂരിലേക്കാണ് പോയത്. അവിടെ ഒരു മാസം തങ്ങിയതിനു ശേഷം മധ്യപ്രദേശിലേക്ക് കടന്നു. തുടർന്ന് വാരണാസിയിലെത്തി. ഇവിടെ വച്ച് കണ്ണൂർ തോട്ടടയിലെ വീട്ടിലേക്ക് വിളിച്ച് മുത്തച്ഛനുമായി സംസാരിച്ചു. കീഴടങ്ങാൻ മുത്തച്ഛൻ ആവശ്യപ്പെട്ടത് സമ്മതിച്ച ആരവ് പോലീസിനെ വിളിച്ച് കീഴടങ്ങാമെന്ന് അറിയിക്കുകയായിരുന്നു. ബംഗളൂരുവിലേക്ക് മടങ്ങിയെത്താൻ പോലീസ് നിർദ്ദേശിച്ചതിനെ തുടർന്ന് തിരികെ എത്തിയ ആരവിനെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ടോടെയാണ് മായയും ആരവും മുറിയെടുത്തത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മുറിയിൽ ചെലവഴിച്ച ആരവ് ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് ശേഷമാണ് പുറത്തുപോയത്. ഇതിനു പിന്നാലെ മുറിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ജീവനക്കാർ മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് മുറി തുറന്നതോടെയാണ് യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അഴുകിത്തുടങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. ബംഗളൂരു ഇന്ദിരാനഗർ സെക്കൻഡ് സ്റ്റേജിലെ റോയൽ ലിവിംഗ് സർവീസ് അപ്പാർട്ട്മെന്റിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഗുവാഹത്തി കൈലാഷ് നഗർ സ്വദേശിയായ മായ ബംഗളൂരുവിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിയും വ്ളോഗറായും പ്രവർത്തിക്കുകയായിരുന്നു. എച്ച് എസ് ആർ ലേഔട്ടിൽ സഹോദരിയോടൊപ്പമായിരുന്നു താമസം. ഇതേ ലേഔട്ടിൽ ലിപ് സ്കോളർ ഓവർസീസ് എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആരവ് ആറുമാസത്തോളമായി മായയുമായി അടുപ്പത്തിലായിരുന്നു. സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട ഇരുവരുടെയും ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് നിഗമനം. ചൊവ്വാഴ്ചയാണ് മായയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിലെ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. നെഞ്ചിലും തലയിലും മുറിവുകളുണ്ടായിരുന്നു. നെഞ്ചിൽ ആഴത്തിലേറ്റ മുറിവാണ് മരണകാരണം. മായയുടെ മൊബൈൽ ഫോൺ മുറിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. നൈലോൺ കയർ ഓൺലൈൻ വഴി വാങ്ങിയതായും പോലീസ് കണ്ടെത്തി. താമസ സ്ഥലത്ത് നിന്ന് ആരവ് രക്ഷപ്പെട്ടത് മുതലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ഓൺലൈനിൽ ബുക്ക് ചെയ്തു വരുത്തിയ കാറിലാണ് ആരവ് യാത്ര ചെയ്തത്. ഈ കാറിന്റെ ഡ്രൈവറെ പോലീസ് ചോദ്യം ചെയ്തു. മജസ്റ്റിക് വരെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച പ്രതി പിന്നീട് സ്വിച്ച് ഓഫ് ചെയ്യുകയായിരുന്നു. News desk Keralakaumudi.